പ്രതീക്ഷകളോടെയുള്ള യാത്രയിൽ തിരിച്ചുവരാത്ത ലോകത്തേക്ക് അവർ മൂന്ന് പേരും ഒരുമിച്ച് യാത്രയായി. ഒരു നാട് മുഴുവൻ പൊട്ടിക്കരയുകയാണ്. പടച്ചവനെ, ഇവരുടെ അവസ്ഥ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്ന് ആ നാട്ടുകാർ മുഴുവൻ പരിതപിക്കുകയാണ്. മകൾ ഫിദയുടെ പ്ലസ് ടു അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒളമതിൽ അക്കരമ്മൽ വീട്ടിൽ അഷ്റഫ് തന്റെ ഭാര്യ സാജിദയോടൊത്ത് തന്റെ ഓട്ടോയിൽ മലപ്പുറത്തേക്കുള്ള യാത്രയിലായിരുന്നു. ആ യാത്ര ഒരുപാട് പ്രതീക്ഷകളോടെയും സന്തോഷത്തോടെയുമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ അവർക്ക് പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കുട്ടികൾ പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ നട്ടം തിരിഞ്ഞോടുമ്പോൾ കിട്ടിയ സീറ്റിന് ചേരാൻ വേണ്ടി സന്തോഷത്തോടെ മൂന്ന് പേരും മലപ്പുറം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയതായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയുള്ള യാത്ര. പ്ലസ് വൺ മുഖ്യ അലോട്ട്മെൻറ്റിലെ അവസാനത്തെ അലോട്ട്മെൻറ്റ് തുടങ്ങിയ ദിവസമായിരുന്നു ഇന്നലെ. കൊമേഴ്സിനാണ് ഫിദയ്ക്ക് പ്രവേശനം ലഭിച്ചത്. വീട്ടിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് മലപ്പുറം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളെങ്കിലും തുടർന്ന് വരുന്ന സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അടുത്ത പ്രദേശങ്ങളിലെ സ്കൂൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഫിദയും രക്ഷിതാക്കളും. സ്കൂളിലേക്ക് പോയ മറ്റ് മൂന്ന് മക്കൾ തിരിച്ചു വരുമ്പോഴേക്ക് ഫിദയുടെ അഡ്മിഷനെടുത്ത് സന്തോഷം നുകരാൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയോടെയായിരുന്നു ആ യാത്ര. പക്ഷേ ഒരു നിമിഷം എല്ലാം തകിടം മറിയുകയായിരുന്നു. മുട്ടിപ്പടിയിൽ വെച്ച് ഇവരുടെ ഓട്ടോ കോഴിക്കോട് ഭാഗത്തേക്കുള്ള കെഎസ്ആർടിസിയിൽ ഇടിക്കുകയായിരുന്നു. മൂന്ന് പേരും ഇടിയുടെ ആഘാതത്തിൽ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. കെഎസ്ആർടിസിയിൽ ഓട്ടോറിക്ഷ വന്നിടിക്കുന്ന വീഡിയോ ഏറെ സങ്കടത്തോടെയാണ് എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 45 വയസ്സുകാരൻ ഉപ്പ അഷ്റഫും മകൾ 14 വയസ്സുകാരി ഫിദയും സംഭവസ്ഥലത്ത് വച്ച് തന്നെ നാഥനിലേക്ക് മടങ്ങി. 37 വയസ്സുകാരി ഉമ്മ സാജിദയുടെ മരണം ആശുപത്രിയിൽ വെച്ചാണ് സ്ഥിരീകരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചവൻ അവർ മൂന്ന് പേർക്കും പൊറുത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതവും തുടർന്നങ്ങോട്ടുള്ള ജീവിതവും സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. നാലു മക്കളിൽ രണ്ടാമത്തവളാണ് ഫിദ. അപകട സമയത്ത് കനത്ത മഴയുണ്ടായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ഫോട്ടോയും അതിന്റെ അടിയിൽ തളം കെട്ടി നിൽക്കുന്ന രക്തവും കണ്ടാൽ ഏതൊരാൾക്കും സങ്കടം സഹിക്കാൻ കഴിയുകയില്ല. മൂന്ന് മക്കളെ അനാഥമാക്കിയിട്ടാണ് അഷ്റഫും സാജിദയും ഈ ലോകത്തു നിന്ന് നാഥനിലേക്ക് യാത്രയാകുന്നത്. മൂത്ത മകൾ ഫഹ്മിദ ഷെറിൻ മോങ്ങം അൻവാറിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മകളാണ് ഇന്നലെ മരണപ്പെട്ടു പോയ ഫിദ.
മൂന്നാമത്തെ മകൾ ഫാത്തിമ ഹൈഫ ഒളമതിൽ LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇളയ മകൻ മുഹമ്മദ് അഷ്ഫഖ് UKG വിദ്യാർത്ഥിയാണ്. പ്രായപൂർത്തിയെത്താത്ത ചെറിയ രണ്ടു മക്കൾ. പൊന്നുമ്മയുടെയും പൊന്നുപ്പയുടെയും ലാളനയേറ്റു വളരേണ്ട പിഞ്ചു പൈതങ്ങൾ. അവരെ ഇനി ആര് എത്ര സ്നേഹിച്ചാലും ഉമ്മയുടെയും ഉപ്പയുടെയും അത്രയും വരില്ലല്ലോ. പടച്ചവൻ ആ മക്കൾക്ക് വലിയ ക്ഷമയും ജീവിതത്തിൽ വലിയ വിജയവും കരുത്തും ഓശാരമായി കൊടുക്കട്ടെ. ഏറെ സന്തോഷത്തോടെ സ്വന്തം വീട്ടിൽ നിന്നിറങ്ങിയവർ തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു. സന്തോഷത്തിന്റെ വേളകളൊക്കെ എത്ര പെട്ടെന്നാണ് ദുഃഖത്തിന്റെ വേളകളായി മാറുന്നത്. സ്കൂളിലേക്ക് ഉപ്പയോടും ഉമ്മയോടും യാത്ര പറഞ്ഞു പോയ മറ്റു മൂന്ന് മക്കൾ തങ്ങളുടെ സഹോദരിയും ഉപ്പയും ഉമ്മയും ഇനിയില്ല എന്ന് എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് ആലോചിച്ചു നോക്കൂ. ഇവരെ ആർക്ക് സമാധാനിപ്പിക്കുവാൻ കഴിയും? ആ നാട് മൊത്തം തേങ്ങുകയാണ്. എന്തൊരു പരീക്ഷണമാണ് ആ കുടുംബത്തിന് പടച്ചവൻ നൽകിയിരിക്കുന്നത് എന്ന് നോക്കൂ. ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മയൊക്കെ പടച്ചവൻ കാത്തു രക്ഷിക്കട്ടെ.